മോള് കരയണ്ട കേട്ടോ. എല്ലാ മാമ്മമാരും ഇത് കാണുന്നവരൊക്കെ സഹായിക്കും കേട്ടോ. കൊച്ചിനെ നമുക്ക് നല്ല സന്തോഷത്തോടു കൂടി തന്നെ ജീവനോട് കൂടി തന്നെ കാണാൻ പറ്റൂ കേട്ടോ. മോള് കരയരുത് കേട്ടോ. ഒരു പ്രവാസിയായിരുന്ന, 16 വർഷം പ്രവാസിയായിരുന്ന ഒരു നല്ല മനുഷ്യൻ, അദ്ദേഹം നാട്ടിൽ എന്ത് പ്രശ്നങ്ങൾ വന്നാലും ആർക്ക് പ്രയാസങ്ങൾ വന്നാലും ആദ്യത്തെ സംഭാവന തുച്ഛമായ ശമ്പളം ചിക്കൻ കമ്പനിയിൽ പാക്കിംഗ് തൊഴിലാളിയായ ഈ പാവപ്പെട്ടവന്റേതായിരുന്നു.
എന്റെ മോനില്ലെങ്കിൽ എന്റെ ജീവിതം പോയേ. ആ കിടത്തേ കിടന്നോണ്ട് ജീവിച്ചു.
നാട്ടിലെ പ്രിയപ്പെട്ടവൻ 16 വർഷക്കാലമായി ഈ കുടുംബത്തിന് വേണ്ടി ജീവിച്ച, കുറഞ്ഞ കാലം മാത്രമേ ഉള്ളൂ. ഈ രണ്ട് കുരുന്നുകളുടെ, പെൺകുട്ടികളുടെ പ്രിയപ്പെട്ട ഉപ്പ, ഷിഫാനയുടെയും ഫർഹാനയുടെയും പ്രിയപ്പെട്ട ഉപ്പയെ നിങ്ങളൊന്ന് തിരിച്ചു കൊടുത്തേക്കണേ. നിങ്ങൾ തിരിച്ചു കൊടുത്താൽ മാത്രമേ ഉള്ളൂ ഈ ജീവനെ അടിയന്തരമായി മുന്നോട്ട് പോവാൻ. സാധാരണ കുടുംബത്തിന് ഒരു മാർഗവുമില്ല. വളരെ വൈകാരികമായി വളരെ സങ്കടത്തോടു കൂടി ഞാൻ ഇത് അവതരിപ്പിക്കുകയാണ്. സഹായിക്കാതെ പോയാൽ വലിയൊരു വേദന നമുക്കുണ്ടാവും. ആ വേദന ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് എന്റെ പ്രിയപ്പെട്ടവരെ ഇത്രയും റിസ്ക് എടുത്ത് ഈ വീഡിയോ എടുക്കുന്നത്. വയറ് പൊന്തി വെള്ളം കുത്തിയെടുത്താണ് ഇപ്പോ ജീവൻ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പല്ല് കടിച്ച് വേദന വരുമ്പോ, ശരീരത്തിൽ വേദന വരുമ്പോ പല്ല് കടിച്ച് ആ വേദന കൊണ്ട് അദ്ദേഹത്തിന് സഹിക്കാൻ പറ്റുന്നില്ല. ശ്വാസതടസ്സം വേറെയുണ്ട്, എല്ലാം കൊണ്ട് പ്രയാസത്തിലാണ്. വയറ് പൊന്തി വരുന്നു. മാതാപിതാക്കൾ വികലാംഗരായിട്ടുള്ള ആളുകൾ. ഈ ഉമ്മയുടെ, എനിക്ക് തോന്നുന്നു ഭാര്യ വീട്ടിൽ പോലും ഒരു മണിക്കൂർ പോലും ആ പ്രിയപ്പെട്ടവൻ ചെലവഴിച്ചില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു രാത്രി പോലും ഈ പ്രിയപ്പെട്ട ഉമ്മയെ മാറ്റി നിർത്തിയിട്ടില്ല. 16 വർഷമായിട്ട് ആ പ്രിയപ്പെട്ട ദമ്പതികൾ 2 കൊല്ലം മാത്രമേ ഉള്ളൂ.
എന്റെ പൊന്നു മോളെ ഇങ്ങോട്ട് പോയിട്ടില്ലേ?
ഇവരുടെ എല്ലാം ആ കൈകാര്യം ചെയ്യുന്ന പ്രിയപ്പെട്ട മൻസാറുദ്ദീന്റെ പ്രിയപ്പെട്ട ഭാര്യയാണ്. ഇത്രയും നല്ല കുടുംബം, അർഹതയിൽ 100% അർഹതയുള്ള കുടുംബം.
എന്റെ മരുമോളല്ല, എന്റെ മോളാണ്. എന്റെ മോള് പോലും മക്കള് പോലും ഞാൻ പ്രസവിച്ച മക്കള് പോലും എന്നെ ഇങ്ങനെ നോക്കത്തില്ല.
തട്ടിക്കളയരുത് കേട്ടോ. ഈ ഉമ്മയുടെ കണ്ണീരിന് പകരം നമുക്ക് ആ മോനെ തിരിച്ചു കൊടുക്കണം പ്രിയപ്പെട്ടവരെ. അസ്സലാമു അലൈക്കും. ഉമ്മ എല്ലാവരും സഹായിക്കൂട്ടോ. ധൈര്യം ഇവിടെ ഇരിക്കും. നമ്മുടെ ഉമ്മയായിട്ട് കാണണം കേട്ടോ. എല്ലാവരും സഹായിക്കും.
ഇന്ന് എന്റെ മലമൂത്രം എടുക്കുന്നത് എന്റെ മോളാവേ, എന്റെ മോളാവേ.
നിങ്ങളെ ഒരു ഇതിന് വേണ്ടി ഞങ്ങൾ എന്റെ കായ എങ്ങനെ രക്ഷിക്കണം.
എന്റെ വാപ്പയെ നിങ്ങൾ തിരിച്ചു തരണം.
പ്രിയപ്പെട്ടവരെ, കൈവിടല്ലേ. ഈ രണ്ട് മക്കളെ നിങ്ങൾ കണ്ടില്ലേ? നമ്മുടെ മക്കളാണെങ്കിൽ, നമ്മുടെ പെൺകുട്ടികളാണെങ്കിൽ, നമ്മുടെ വീട്ടിലാണ് ഈ അവസ്ഥയെങ്കിൽ നമ്മുടെ സങ്കടം എത്രമാത്രം. 16 വർഷം കല്യാണം കഴിഞ്ഞതിന് ശേഷം എല്ലാ ബാധ്യതകളും ഏറ്റെടുത്ത പ്രവാസിയാണ്.
പ്രിയപ്പെട്ടവർ, ഈ മോളെ മുഖം നിങ്ങൾ കണ്ടില്ലേ? വല്ലാത്ത ദയനീയതയാണ്. നിങ്ങളല്ലാതെ ഇനി ആരുമില്ല. പ്രിയപ്പെട്ട നാട്ടുകാരെ, ഈ മക്കളെ, ആ മക്കളെ ഓർത്തെങ്കിലും, ഈ പൊന്നു മക്കളെ ഓർത്തെങ്കിലും നമ്മളെ മക്കളായി കണ്ടിട്ട് നിങ്ങൾ ചേർത്ത് പിടിക്കണേ. നിങ്ങളിത് അവഗണിച്ചു കളഞ്ഞാൽ, നിങ്ങളിത് കാണാതെ പോയാൽ, ഈ കണ്ണീര് കാണാതെ പോയാൽ നാളെ പടച്ചോന്റെ മുമ്പിൽ ദാ ഈ മോള്, നമുക്കൊക്കെ മക്കളുണ്ട്, നിങ്ങൾ കാണാതെ പോകരുത്. അത്രയും സങ്കടത്തോടും അത്രയും വേദനയോടും ഇടനെഞ്ച് പൊട്ടിയാണ് ഞാൻ പറയുന്നത്. ആ പ്രിയപ്പെട്ട ഇവരുടെ ഉപ്പയുടെ ജീവൻ രക്ഷിക്കാൻ കരൾ മാറ്റി വെക്കണം. നിങ്ങൾ സഹായിക്കണം. ഉള്ളതിൽ നിന്നൊരു പങ്ക്, ഉള്ളതിൽ നിന്നൊരു വരുമാനത്തിൽ നിന്നൊരു പങ്ക്, പടച്ചവൻ നൽകിയ സമ്പത്തിൽ നിന്ന്, വരുമാനത്തിൽ നിന്ന് പ്രിയപ്പെട്ടവരെ നിങ്ങൾ സഹായിക്കണേ. ഇത് കാണുന്നവർ ഷെയർ ചെയ്യണേ, ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണേ. പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ അഡ്വക്കേറ്റ് ഷമീർ കുന്നമംഗലമാണ്. ഒരു ജീവന് വേണ്ടി പ്രിയപ്പെട്ടവരെ, ഒരു പ്രവാസി സഹോദരൻ ഈ നാട്ടിൽ എന്ത് പ്രയാസം വന്നാലും എന്ത് രോഗം വന്നാലും പാവപ്പെട്ടവന്റെ വിഷയം വന്നാൽ അങ്ങ് പ്രവാസ ലോകത്ത് നിന്ന് ആദ്യത്തെ സംഭാവന നൽകുന്ന മൻസാറുദ്ദീൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരന് വേണ്ടി പ്രിയപ്പെട്ടവരെ, ആബാലവൃദ്ധം ജനങ്ങൾ രാഷ്ട്രീയം നോക്കാതെ, മതം നോക്കാതെ, ജാതി നോക്കാതെ, വർണ്ണം നോക്കാതെ ഇവിടെ ഒരുമിച്ചിരിക്കുകയാണ്. കരുനാഗപ്പള്ളിയിലെ തൊടിയൂർ പഞ്ചായത്തിലെ തെക്കും നിലത്ത് മൻസാറുദ്ദീന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ്, പൊതുസമൂഹത്തിനോട് കൈനീട്ടാൻ വേണ്ടിയാണ് പ്രിയപ്പെട്ടവരെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരിക്കുന്നത്. അതീവ ഗുരുതരാവസ്ഥയിൽ ഞാൻ ഹോസ്പിറ്റലിൽ പോയി അവിടെ ICUയിൽ കിടക്കുന്ന പ്രിയപ്പെട്ട സഹോദരന്റെ വീഡിയോ പകർത്തി സങ്കടത്തോടു കൂടി ഷഹാനയുടെയും ഫർഹാനയുടെയും 2ാം ക്ലാസ്സിലും 7ാം ക്ലാസ്സിലും പഠിക്കുന്ന പ്രിയപ്പെട്ട കുഞ്ഞുമക്കളുടെ ഉപ്പയെ രക്ഷപ്പെടുത്താൻ ഈ നാട് ഒരുമിച്ചിരിക്കുകയാണ്. ഇത്രയും കാലം ഈ സഹോദരനെ